റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധ കിഴങ്ങിനെ കുറിച്ചാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും ആട്ടിൻകാൽ കിഴങ്ങ് എന്ന് പറയുന്ന ഒരു ഔഷധം. ആ ഔഷധം നമ്മൾ ശരിക്കതിൻ്റെ തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് മരുന്നുകളിട്ട്, അഥവാ ജീരകങ്ങൾ, ഉള്ളികൾ, ഇഞ്ചി, കുരുമുളക്, അതുപോലെ ഇടിഞ്ഞിൽ, പുത്തിരിച്ചുണ്ട എന്നിവയൊക്കെ ചേർത്തി സൂപ്പ് വെച്ച് കഴിച്ചാൽ 90 വയസ്സ് വരെ ആയ ആളുകളും നല്ല യുവത്വത്തോടു കൂടി കാണാമെന്ന് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ കിഴങ്ങാണ് ഇത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അന്തമാനിൽ ഒരു സ്ഥലത്താണ്. അന്തമാനിൽ വിശാലമായ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ മരത്തിന്റെ മുകളിൽ ധാരാളം ആട്ടിൻകാൽ കിഴങ്ങുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഔഷധങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങളതിനെ ഉപയോഗിക്കുക. മറ്റുള്ളവർക്കൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. കാട്ടിലുണ്ടാകുന്ന ചില ടെറസിന്റെ മുകളിലുണ്ടാകുന്ന ചില മതിൽക്കെട്ടുകളിലൊക്കെ ഇത് ധാരാളം കാണാം. തമിഴ്നാട്ടിലുള്ള ആളുകൾ ഇത് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ റോഡരികിലൂടെ ഇതിന്റെ സൂപ്പ് വെച്ചിട്ട് ഒരു ഗ്ലാസിന് 60 രൂപ വരെ വാങ്ങുന്നതായിട്ട് കാണാം. അതുകൊണ്ട് യുവാക്കൾ ഓടുന്ന, ചാടുന്ന, ക്രിക്കറ്റ് കളിക്കുന്ന, പന്ത് കളിക്കുന്ന ആളുകളൊക്കെ ഇത് സൂപ്പ് വെച്ച് ഒന്നോ രണ്ടോ ദിവസം ആഴ്ചയിൽ കഴിച്ചാൽ നല്ല ആരോഗ്യമുള്ള ശരീരമുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ മറക്കണ്ട, ആട്ടിൻകാൽ കിഴങ്ങ് ഇതാണ്. ഇതിന്റെ തൊലി കളഞ്ഞിട്ടാണ് ഇത് ചെറുതായി അരിഞ്ഞ് സൂപ്പ് വെക്കുക. ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.